മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുത്ത പ്രതികൾ പിടിയിലായി. ശക്തികുളങ്ങര കാവനാട് സ്വദേശികളാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു സംഭവം. വേട്ടുതറയിലെ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നാണ് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുത്തത്.
മുക്കുപണ്ടം പണയം വെച്ച് ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയെടുത്ത കേസിലെ പ്രതികളെയാണ് പോലീസ് പിടികൂടിയത്. ശക്തികുളങ്ങര പഴമ്പള്ളി മഠം തുളസീധരൻ, കാവനാട് കന്നിമേൽച്ചേരി ഉരുമാളൂർ പടിഞ്ഞാറ്റത്തിൽ അരുൺ എന്നിവരെയാണ് ചവറ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിലിൽ വേട്ടുതറ ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്ന ഫിനാൻസ് സ്ഥാപനത്തിൽ തുളസീധരൻ പതിനാറ് ഗ്രാം തൂക്കം വരുന്ന മുക്കുപണ്ടം പണയം വെച്ച് എൺപത്തിനാലായിരം രൂപ കൈപ്പറ്റി. ഒരാഴ്ച മുമ്പ് മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയ കേസിൽ ശക്തികുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്ത വിവരമറിഞ്ഞ വേട്ടുതറ ജംഗ്ഷനിലുള്ള ഫിനാൻസ് സ്ഥാപനത്തിന്റെ മാനേജർ അപ്രൈസറെ കൊണ്ട് നടത്തിച്ച പരിശോധനയിലാണ് ഇയാൾ പണയപ്പെടുത്തിയത് മുക്കുപണ്ടമാണെന്ന് അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് തുളസീധരനെയും കൂട്ടാളി അരുണിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. News bureau, Chavara.